Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചുരക്കയില്ലേ, അത് ലോക്കി. അതാണ് ഇവിടെ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കട്ടിയുള്ള തോൽ. നമ്മുടെ നാട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന നല്ല കട്ടിയാണ് ഇതിൻ്റെ തോലിന്. ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിളിർന്ന ലോക്കി കിട്ടിയിട്ടുണ്ട്. അത് വെച്ചുള്ള സബ്ജിയാണ്. ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്, എങ്കിൽ തന്നെയും കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനതെല്ലാം ഒന്ന് വൃത്തിയാക്കി അതിൻ്റെ തോല് മാത്രമേ കളയുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കും. എന്താ ഈ രീതിയിൽ തന്നെ ഒന്ന് കുറച്ച് കേടുണ്ടായിരുന്നു, അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കളയട്ടെ. എന്നിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷ് തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ എല്ലാ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള എല്ലാ സബ്ജിയും ഉണ്ടാക്കുന്നതിലും അത് ഈ എന്താ പറയുക, നമ്മുടെ ജീരകമില്ലാത്തൊരു സംഭവം ഇല്ല കേട്ടോ. നമ്മൾ നാട്ടിൽ കടുക് പൊട്ടിക്കുന്നതിന് പകരം ഇവർ ജീരകമാണ് പൊട്ടിക്കാറുള്ളത്. അത് കുറേ ഒന്നോർത്താൽ കുറച്ച് നല്ലതല്ലേ, ജീരകം കഴിക്കുന്നതുകൊണ്ട് നമ്മൾ പനിയൊക്കെ ഉണ്ടെങ്കിൽ മാറാനും വളരെയധികം നല്ലതാണ്. അപ്പോൾ ദാ ഞാൻ ആ ലോക്കിയെല്ലാം നല്ല കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇടത്തരം 3 സവാള, ഒരു 5-8 10 പച്ചമുളകും 5-8 10 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചോപ്പറിലിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ ഏത് പാത്രത്തിലാണോ നമ്മൾ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് നല്ല ഒരു ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക, മുഴുവനേ ഉള്ള ജീരകം. പിന്നെ ഈ കറിവേപ്പിലല്ല ഇട്ട് കൊടുക്കുന്നത്, മല്ലിയിലയാണ്. ഇവിടെ കറിവേപ്പില ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. നോർത്ത് ഇന്ത്യൻ ഡിഷുകൾക്ക് സാധാരണ കറിവേപ്പിലയല്ല, മല്ലിയിലയാണ് ഇടുന്നത്. മല്ലിയിലയാണ് ഇതിനും ഇടേണ്ടത്. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല. ഓക്കെ, പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ സവാളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിക്കൊടുക്കുക. നമ്മളെപ്പോഴും എണ്ണയ്ക്കകത്ത് സവാള ഇട്ട് കഴിയുന്ന ഉടനെ പിന്നീട് അടുത്ത സ്റ്റെപ്പ് ഇടാറുള്ളത് ഉപ്പല്ലേ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കണക്കാക്കി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിങ്ക് സാൾട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിക്കൊടുക്കുക. വാട്ടി കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് എണ്ണയ്ക്കകത്ത് കിടന്നതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇനി നമ്മൾ ചേർക്കേണ്ടതാ, ഒന്ന് മൂത്ത് വന്ന സമയത്ത് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് മുളക് പൊടി യൂസ് ചെയ്യണ്ട. ചില കറികളൊക്കെ വെക്കുമ്പോൾ എനിക്ക് കളറ് അങ്ങനെ തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്. അത് കാരണം ഞാനിതിൽ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. ഇനി അടുത്ത് നമ്മൾ ചേർക്കുന്നത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ലോക്കി ഇല്ലേ, ഇവിടെ ലോക്കി എന്ന് പറയും, നമ്മൾ ചുരയ്ക്ക എന്ന് പറയില്ലേ, സംഭവം അത് തന്നെ. പക്ഷെ നാട്ടിൽ കിട്ടുന്ന ചുരയ്ക്ക ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള എല്ലാം നല്ല കട്ടിയാണ് തോലിന്. പക്ഷേ ആ കട്ടി വന്നിട്ട് അത് എന്താ പറയുക, നമ്മൾ അവിയലിനും സാമ്പാറിനൊക്കെ ഇടുമ്പോൾ അതിൻ്റെ തോല് മുറിക്കാൻ ഒരുപാട് കഷ്ടപ്പെടാറുണ്ടല്ലേ. ഇവിടെ സത്യം പറയുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. വലുപ്പം ഉണ്ടെങ്കിലും അതിൻ്റെ തോലിനൊന്നും കട്ടിയൊന്നുമില്ല. ഒരുപാടിങ്ങനെ മൂക്കുന്നതിന് മുൻപേ അവർ കട്ട് ചെയ്യുന്നതായിരിക്കും, ഒരു പക്ഷേ അതായിരിക്കാം.
അപ്പോൾ ഇതാ നമ്മളുടെ ഇത് വെച്ചൊരു സബ്ജി ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഹൽവ ഉണ്ടാക്കാറുണ്ട്, പറാട്ട ഉണ്ടാക്കാറുണ്ട്. ഞാൻ സബ്ജിയാണ് ട്രൈ ചെയ്തത്. ഹൽവയോട് വലിയ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ലോക്കി എല്ലാം അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാഴട്ടെ. അതേ കണ്ടില്ലേ, ജീരകമാണ് ഈ പൊതിഞ്ഞ് കിടക്കുന്നത് മൊത്തം. അപ്പോൾ ജീരകം നിങ്ങൾ ആ കണക്കിന് തന്നെ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ കണക്കാക്കി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് 2 തക്കാളി ഇല്ലേ, അത് മിക്സിയുടെ ജാറിലിട്ട് അതിൻ്റെ ഒരു പേസ്റ്റ് രൂപത്തിലങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്ത നമ്മളുടെ ആ എന്താ തക്കാളിയുടെ പേസ്റ്റില്ലേ, അത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചെറിയൊരു ജലദോഷമൊക്കെ ഉള്ളത് കാരണം നന്നായിട്ട് തുമ്മലൊക്കെ വരുന്നുണ്ട്, എന്നിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നല്ല വലിയ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇല്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ സത്യം പറഞ്ഞാൽ മുളക് പൊടി ചേർക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചമുളക് ആ കണക്കിന് ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ കറിവേപ്പില ചേർക്കണമെന്ന് നിർബന്ധമില്ല. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ടൊന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് ഗരം മസാല ഇല്ലേ, സംഭവം അതാണ് കേട്ടോ. ലാസ്റ്റ് ഇറക്കുന്നതിന് മുൻപായിട്ട് ഇതാ എല്ലാം നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഒരു ഇതാണ് സബ്ജിയാണ് ഉണ്ടാക്കുന്നത്. ഗ്രേവി ഒന്നുമില്ല, ഡ്രൈ ആയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. തക്കാളിയുടെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ അതിൽ, കണ്ടോ. ഗ്രേവി അങ്ങനെ ഇല്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള സബ്ജിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴും പറയുന്നതാണെന്ന് വിചാരിക്കരുത്. ഓരോ ഞാൻ പറയുന്നത് പോലെ തന്നെ എന്തും നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കൂടി അഭിപ്രായങ്ങൾ അറിയിപ്പിക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലാസ്റ്റ് ഇറക്കുന്നതിന് മുൻപായിട്ട് ഒരുപാട് ഗരം മസാല ഒന്നും വാരിയിടണ്ട, ഒരു പിഞ്ചിന് മുകളിലൂടെ ഒന്ന് തൂക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ചുരക്കയുടെ കറി എന്ന് പറയാൻ പറ്റില്ല, റോസ്റ്റ് എന്നൊക്കെ വേണം പറയാൻ. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചപ്പാത്തിയുടെ കൂടെ അങ്ങോട്ട് കഴിക്കണം കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുതേ നിങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.